ഹലോ.
ഹലോ.
ആ, ലിയാഖത്ത് ഭായി അല്ലേ?
അതെ,
തിരക്കിലാണോ?
പറഞ്ഞോളൂ, കുഴപ്പമില്ല.
ഞാനൊന്നുമില്ല. നിങ്ങളെ വീഡിയോ ഒക്കെ കേൾക്കലുണ്ട്, കാണലുണ്ട്.
ഉം,
അപ്പൊ ഞാൻ ഖുർആൻ വായിച്ചപ്പോഴേ ഒന്ന് രണ്ട് ആയത്തുകളിലെ ചെറിയ ഡൗട്ട് ചോദിക്കാനാണ്.
ഉം,
അതായത് ഖുർആനില് വിരലുകളുടെ അഗ്രഭാഗങ്ങളെ പിന്നെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാക്കിയതാന്ന് പറഞ്ഞിട്ട് ആയത്തുണ്ടല്ലോ.
ഉം. അങ്ങനെ ആയത്തില്ല.
വിരലുകളുടെ അഗ്രഭാഗങ്ങളെ
വിരലുകളുടെ അഗ്രഭാഗങ്ങളെ
ക്രമപ്പെടുത്തിയവനാണ്.
വിരലുകളെ ക്രമപ്പെടുത്തിയതെന്നാണ്.
ആ, ക്രമപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ മീനിങ്?
അത് നമ്മളിപ്പോ ഉള്ള പോലെ ക്രമപ്പെടുത്തുക.
വ്യത്യസ്തമായി ക്രമപ്പെടുത്തുന്നുണ്ടോ?
ആ വിരലുകള് തള്ളൻ വിരലും ചെറിയ വിരലും മോതിര വിരലും നടുവിരലൊക്കെ വേറെ വേറെ രീതിയിലല്ലേ ഇരിക്കണേ.
അതെ അതെ അതെ.
ആ ക്രമമുള്ളൂ. അതിനെ വിരലടയാളം എന്ന് വരില്ലല്ലോ അതില്.
അതേമാതിരി പിന്നെ ഇല്ല ഇല്ല ഇല്ല.
വിരലടയാളം എന്ന് പറഞ്ഞാൽ ഫിംഗർ പ്രിന്റ് വേറെ തന്നെ സാധനം.
അപ്പൊ അതെ അതെ. അപ്പോ പിന്നെ അതിലുണ്ട്, പിന്നെ കടലിന് ഒരു മറ, ആ ഒരു ആയത്ത് വരുന്നുണ്ട്.
ഉം. കടലിന് മറയൊന്നുമില്ല. ആ പ്രതിഭാസം അവിടെ അതിന്റെ മുമ്പേ ഉള്ളതാണേ.
മറ എന്ന് പറഞ്ഞ ഒരു ഒരു രണ്ട് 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 ഒരു സൂചന ഖുർആൻ കൊടുക്കുന്നുണ്ടല്ലോ.
അല്ല, അതതിനവിടെ ആദ്യം ഉള്ളതാണേ. മുഹമ്മദ് നബി വന്നിട്ട് പിന്നെ ഉണ്ടായതൊന്നല്ലല്ലോ.
അതെ. അല്ല അല്ല, മുഹമ്മദ് നബി വന്നിട്ടുണ്ടായതല്ല, ആദ്യമേ ഉണ്ടായതാണ്.
ആ
പക്ഷെ ഇതൊരാളോട് ഒരാൾ പറയണ്ടേ?
എന്താ അതിന് പറഞ്ഞാൽ അള്ള അവിടെ ഒരു കർട്ടൻ ഇട്ടിക്കണെന്നല്ലേ?
അല്ല, കർട്ടൻ ഇട്ടിങ്ങനെ ഒരു സൂചനയാണ് ഖുർആൻ കൊടുക്കുന്നത്, ഒരു സൂചന.
എന്താ സൂചന അതില് പറയൂ.
ഈ പിന്നെ വിരല് അയ്യോ അയ്യോ, കറക്റ്റ്.
മറജൽ ബഹ്റൈനി യൽതഖിയാൻ, എന്തായാലും സൂചന. ആ എന്തായാലും നിങ്ങൾ എന്താ കിട്ടിയ സൂചനകൾ പറയും.
അതിൽ ഒരു സൂചന കൊടുക്കുന്നത് രണ്ട് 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 കൂടിച്ചേരാത്ത കടലിന്
കൂടിച്ചേരാത്ത കടലുകളല്ലാതെ അതല്ലേ പറഞ്ഞത്? ആരാ പറഞ്ഞ അത് കൂടിച്ചേരുന്നില്ലാന്ന്?
കൂടിച്ചേരുന്നുണ്ട്, രണ്ടും കൂടിച്ചേരുന്നുണ്ടോ?
ആ പിന്നെ
വ്യത്യസ്തമായ കാഴ്ചകൾക്ക് നമ്മൾ കൂടിച്ചേരുന്നുണ്ടോ? നമ്മളെ കാഴ്ചകൾക്ക്, കണ്ണിന്റെ കാഴ്ച ശാസ്ത്രീയമായി.
കാഴ്ചകൾക്കല്ലേ അതിന് ഖുറാൻ കൃത്യമായിട്ട് പറയണ്ടല്ലോ. അവിടെ അള്ള എന്തിട്ട് വീണെന്നാ പറയണേ?
ഖുർആൻ എന്ന് പറഞ്ഞ സയൻസ് അല്ല ഒരിക്കലും. ഖുർആൻ സയൻസ് അല്ല.
എന്ത് എന്ത് സയൻസ്?
ഖുർആൻ ഒരു സൂചന മാത്രമാണ് നമുക്ക് തരുന്ന.
എന്ത് സൂചന?
ഇത് ഇതിൽ സൂചന അല്ലേ?
അതിലെന്താ സൂചന പറയ്.
ബുദ്ധിയുള്ള ലോജിക്കായി ചിന്തിക്കുന്ന ഈ കാര്യങ്ങൾ വിരലുകൾ
ഇല്ല, നിങ്ങൾ പറയാ എന്തായാലും എന്താ സൂചന നിങ്ങൾക്ക്? വിരലുകളുടെ അഗ്രഭാഗം ക്രമപ്പെടുത്തിയവൻ, എന്ത് ശാസ്ത്ര സൂചനയുള്ളത്
ക്രമപ്പെടു. എന്താണ് അന്നത്തെ കാലത്ത് 1400 വർഷങ്ങൾക്ക് മുന്നേ വിരലുകളുടെ അഗ്രഭാഗങ്ങൾ ക്രമപ്പെടുത്തി എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഖുർആനിൽ പറഞ്ഞത് മുഹമ്മദ് നബിയുടെ
പറയ്. നിങ്ങൾ പറയും. ആ ക്രമപ്പെടുത്തി. അതായത് ഞാൻ ഇപ്പൊ നിങ്ങളടുത്ത് ഒരു സാധനം, ഒരു കാര്യം പറയാം.
ആ,
നിങ്ങള് പിന്നെ പിന്നെ എന്താ പറയാ, ചൂണ്ടുവിരലൊന്ന് ഇങ്ങനെ മടക്കി പിടിക്കും. കൈ മൊത്തം തുറന്നു പിടിച്ചിട്ട്
മടക്കി പിടിക്കാറില്ല, പിന്നെ ചൂണ്ടുവിരൽ.
ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് മടക്ക, അകത്തോട്ട് മടക്ക, മടക്കിയോ?
ആ ആ മടക്കി മടക്കി. ആ
നിങ്ങൾ വേറെ ഒരു വിരലും അടക്കാതെ ആ പിന്നെ ചെറിയ വിരലൊന്ന് മടക്കിക്കേ നോക്കട്ടെ.
ആ ആ ചെറുതിൽ മടക്കി.
മടക്കിയോ?
മടക്ക. ആ, ആദ്യം നിങ്ങൾ പറഞ്ഞ ഒന്നിച്ച് മടക്കാനാണോ പറഞ്ഞത്?
അല്ലല്ല, മൊത്തം വിരലും തുറന്ന് ഇങ്ങനെ മലർത്തി പിടിക്കുക.
ഏഹ് നിവർത്തി പിടിക്കുക, എന്നിട്ട് ചെറുവിരൽ മാത്രം മടക്കുക.
എന്നിട്ട് അല്ല, എന്നിട്ട് നിങ്ങളെ ചൂണ്ടുവിരലുകൊണ്ട് മടക്കിയ ഉള്ളിലോട്ട്.
ആ, ചൂണ്ടുവിരൽ മടക്കി മടക്കി മടക്കി.
ആ ഇനി ആ ചെറിയ വിരൽ മാത്രം മടക്കിയ, വേറെ ഒന്നും മടക്കരുത് കേട്ടോ.
കഴിയുന്നില്ല.
എന്താ പറ്റാത്ത?
ആ സൃഷ്ടിപ്പ് അങ്ങനെയാണ്.
അതാണ്. അപ്പൊ തള്ളവിരലും വേറെ, ചൂണ്ടുവിരൽ, ഇതൊക്കെ ഓരോരോ വലിപ്പാണ് കണ്ടോ, ഓരോരോ വലിപ്പമാണ്.
ഞാനൊരു കാര്യം പറഞ്ഞേ, ഞാനൊറ്റ കാര്യം പറഞ്ഞുള്ളൂ.
ഇത്രേ ഉള്ളൂ, ഇത്രേ ഖുറാനിലുള്ളൂ.
ഈ ഖുർആനിൽ ഇങ്ങനെയെങ്കിലും പറയാൻ 1400 വർഷങ്ങൾക്ക് മുന്നേ എങ്ങനെ സാധിച്ചു?
വിരലെ അടയാളം എവിടെ ഖുറാനില്? അതിന് പറയാൻ എന്താ, എല്ലാ മനുഷ്യന്മാർക്കും ഈ രണ്ട് കൈയില്ലേ?
ഭ്രൂണത്തെ കുറിച്ച് ഒരു സൂചന നൽകാൻ എന്തുകൊണ്ട് സാധിച്ചു?
വിരല് എന്ത് സൂചന സുഹൃത്തെ? കൈവിരലുകളുടെ അഗ്രങ്ങൾ ഓരോരോ ആവശ്യങ്ങൾക്ക്
എന്താണ് ലിയാഖത്ത് ഭായ്, പ്ലീസ് ലിയാഖത്ത് ഭായ്, ലിയാഖത്ത് ഭായ് പറയുന്നത് മനസ്സിലായി. ഒരു സൂചനയെങ്കിലും തരുന്നുണ്ടല്ലോ ഖുർആൻ.
എന്തിനാ നിങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്?
സയൻസ് അല്ലല്ലോ ഖുർആൻ.
പിന്നെ എന്നാ ഞങ്ങളോട് ചോദിക്കരുത്, ഞാൻ എല്ലാവരോടും ചോദിക്കുന്ന സാധനമാണ്.
കഷ്ടപ്പെടല്ല, ലോജിക്കായി ചിന്തിക്കണം. ആ
ഖുറാനിൽ പറയുന്ന വലിയ ശാസ്ത്രമാണല്ലോ ആകാശം.
ആ
എന്താ ആകാശം?
ആകാശം എന്ന് പറയുന്നത് മനുഷ്യന് എങ്ങനെയാണ് പിന്നെ ആകാശത്തെ അള്ളാഹു തല.
അല്ല, നിങ്ങൾ പറയും എന്താ ആകാശം?
ഞാൻ പറയട്ടെ, ആകാശം, ഞാൻ ഒരു കാര്യം പറയട്ടെ, ആകാശം എന്നല്ലാതെ
അള്ളാഹു ഖുർആനിൽ പറയണ എന്താ അറിയോ? ആകാശം എന്ന് പറയുന്നത് അള്ളാഹു ഒരു പന്തലായിട്ട് അവിടെ ഉയർത്തി നിർത്തിയിരിക്കുകയാണ്.
ലിയാഖത്ത് ഭായ്, വളരെ വളരെ ഓക്കെ ഓക്കെ.
നമുക്ക് അദൃശ്യമായ തൂണുകളിൽ പറഞ്ഞേരെ നിങ്ങളിങ്ങനെ എന്തറിയോ, അദൃശ്യമായ തൂണുകളിൽ ഉയർത്തി നിർത്തിയ ഒരു വിധാനമാണ് ആകാശം എന്ന് അള്ളാഹു ഖുർആനിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഇല്ല ഇല്ല, പറയാ പറയാ. ആ ആ
എന്ന് മാത്രമല്ല, നമ്മളോട് ചോദിക്കും നിങ്ങൾ അങ്ങോട്ട് നോക്കണില്ലേ എന്ന്,
ഉം, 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 ഉം,
നമ്മൾ കാണുന്നില്ലേ എന്നാണ്. അതായത് നമ്മൾ കാണുന്ന അദൃശ്യമായ തൂണുകളിൽ ഉയർത്തി നിർത്തിയ ഒരു മേലാപ്പ്, ഒരു ഡൂമ് ആണ് ആകാശം.
ഉം, ഉം, ഉം.
എന്താ ആകാശങ്ങൾ പറഞ്ഞേ കേക്കട്ടെ.
ഞാൻ ശാസ്ത്രീയമായിട്ട് അത്രത്തോളം പഠിച്ചിട്ടൊന്നുമില്ലെങ്കിലും ഞാൻ പറഞ്ഞുതരാം.
ആകാശം എന്താ നിങ്ങൾക്ക് അറിയില്ല?
ഞാൻ ആകാശം എന്ന് പറയുന്നത്,
എത്ര കാലമായിട്ട്? ആ ആ
അങ്ങനെ ആകാശം എന്ന് പറഞ്ഞ സംഭവമില്ല. അത് നമ്മൾ മനുഷ്യന് അള്ളാഹു താല.
ഇല്ല. അപ്പൊ പിന്നെ അള്ളാഹ് അദൃശ്യമായ തൂണുകളിൽ ഉയർത്തി നിർത്തിയിട്ട് മനുഷ്യരോട് നോക്കാൻ പറഞ്ഞ സാധനം എന്താ?
ഓക്കെ ഓക്കെ ഓക്കെ, അതെ, ഓക്കെ. മനുഷ്യനോട് പിന്നെ ഈ ഒരു മേലെ കാണുന്ന ഈ സംഭവം ഉണ്ടല്ലോ, നമ്മൾ കാണപ്പെടുന്ന ഈ സാധനം, അതിന് എന്താണ് അള്ളാഹു താല മനുഷ്യനെ ബോധ്യപ്പെടുത്താൻ
അല്ല, ഇതെന്താണെന്ന് പറഞ്ഞേ. അല്ല, അതാ നിങ്ങളിത് പറയേ.
മനുഷ്യനെ ബോധ്യപ്പെടുത്താൻ ഏത് വാക്കാണ് അള്ളാഹു ഉപയോഗിക്കേണ്ടത്?
അതായത് അദൃശ്യമായ വെറുതെ നമ്മൾ വെറുതെ നിങ്ങൾ ആകാശത്തേക്ക് നോക്കൂന്നല്ല ഖുർആൻ പറഞ്ഞത്.
ഏത് വാക്കാണ് അള്ളാഹു ഉപയോഗിക്കേണ്ടത്?
അദൃശ്യമായ തൂണുകളിൽ അള്ളാഹു ഉയർത്തി നിർത്തിയ വിധാനത്തിലേക്ക് നോക്കാനാ പറഞ്ഞത്.
ആകാശം എന്നല്ലാതെ ഈ പ്രപഞ്ചത്തിന്റെ 5% മാത്രമേ ഇന്നും കണ്ടുപിടിച്ചിട്ടുള്ളൂ.
അങ്ങനെ ഒരു വിധാനം അവിടെ ഉണ്ടോ? ആയിക്കോട്ടെ
ബാക്കി 95% ബാക്കി നിൽക്കെ ഇതുപോലെയുള്ള കാര്യങ്ങൾ പോലും മനസ്സിലാക്കാൻ കഴിയാത്ത മനുഷ്യനാണ് ഇന്ന് ലോകത്തുള്ളത്.
ആയിക്കോട്ടെ. എന്താ ആർക്കാ മനസ്സിലാവാത്ത? നിങ്ങളിത് പറഞ്ഞുതരും, എനിക്ക് പറഞ്ഞുതരേ.
വളരെ 5% മനസ്സിലാക്കിയുള്ളൂ, ബാക്കി കിടക്കുകയാണ് ഇനിയും.
ശരി, നിങ്ങൾ ഈ ആകാശം പറഞ്ഞുതരേ, ബാക്കി പ്രശ്നമൊക്കെ നമുക്ക് ശരിയാക്കാം.
ആകാശം എന്നല്ലാതെ എന്താണ് അഭിസംബോധന ചെയ്യുന്നത് ദൈവം അവിടെ?
അല്ല, എന്താണ് ആകാശം?
ആകാശം എന്ന് പറഞ്ഞാൽ വ്യക്തമായി സയൻസ് അല്ല ഖുർആൻ, സയൻസ് അല്ല ഖുർആൻ.
പിന്നെ
ഖുർആൻ ഭൂമി ഈ പ്രപഞ്ചത്തിനൊരു സൂചനയാണ്.
സുഹൃത്തെ, നിങ്ങൾ വിരലുകളുടെ അഗ്രഭാഗത്തെ കുറിച്ച് ഒന്നാമത്തെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം
ഇതിനൊരു സൃഷ്ടാവുണ്ട് എന്ന് പരിപൂർണമായി ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ മാത്രമാണ് ഖുർആൻ ചെയ്യുന്നത്.
അല്ല, ആ ഖുർആൻ ബോധ്യപ്പെടുത്തുന്നത് എങ്ങാനും ഒരു ദൈവം ഉണ്ടെങ്കിൽ ആ ദൈവം, എങ്ങാനും ഒരു ദൈവം ഉണ്ടെങ്കിൽ ആ ദൈവവും ഖുർആനുമായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് തെളിയിക്കുകയാണ് ഖുർആൻ.
ഖുർആൻ നിനക്ക് സയൻസ് പഠിപ്പിച്ചു വന്ന ഖുർആനല്ല, അതൊരു സൂചന തരികയാണ്, അത്ര മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് ഖുർആൻ സൂചനകളാണ്.
എന്താണ് സൂചന?
ഇവിടെ ഒരുപാട് ആകാശം മാത്രമല്ല, ഖുർആൻ ജീവിത നിഖില മേഖലകളിലും പല സൂചനകളും തരുന്നുണ്ട്.
ഈ ആകാശത്തിന്റെ സൂചന പറയും. എവിടെ? ഇപ്പൊ നിങ്ങൾ 2-3 കാര്യം പറഞ്ഞു, ഇതിൽ എന്ത് സൂചനയുള്ളത്?
ഇതാണ് ഈ പ്രപഞ്ചം. ഞാൻ പറഞ്ഞു, വിരലുകളുടെ അഗ്രങ്ങളെ ക്രമപ്പെടുത്തിയവനാണ് അള്ളാഹു, ക്രമപ്പെടുത്തിയവൻ അള്ളാഹു.
വിരലുകളുടെ അഗ്രഭാഗത്തിൽ എന്താ കുഴപ്പം? എന്താ അതിലുള്ളത്? അള്ളാഹു ആണ്. എന്താണ് എന്താ അർത്ഥം?
അപ്പം വിരല് മടക്കാൻ പറഞ്ഞു നിങ്ങള്. വിരലിന്റെ അഗ്രഭാഗങ്ങളെ ക്രമപ്പെടുത്തിയവനാണ് അള്ളാഹു.
ആ വിരലുകളുടെ അഗ്രഭാഗങ്ങളെ ക്രമപ്പെടുത്തി 5 വിരലും അവനവൻ വേറെ വേറെ രീതിയിലാണ് ക്രമപ്പെടുത്തിയിട്ടുള്ളത്.
അഗ്രഭാഗങ്ങൾ, അതാണ്. അതെ, വേറെ വേറെ മനുഷ്യന്റെ ഓരോ മനുഷ്യന്റെ വിരലുകളും വ്യത്യസ്തമായി ക്രമപ്പെടുത്തിയവനാണ് പടച്ചോൻ.
എവിടെ വിരലടയാളം? നിങ്ങളൊരു വിരലടയാളം നിങ്ങളൊന്ന് കാണിച്ചെന്നേ.
അപ്പോഴേ ഇതൊക്കെ 1400 മുന്നേ പറയാൻ ഒരാൾക്ക് കഴിഞ്ഞു.
അല്ല, നിങ്ങൾ നിക്ക് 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 നിക്ക്. ആരാ പറഞ്ഞേനെ?
ആട്ടിടയനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇത് പറയാൻ കഴിയുമെന്നുണ്ടെങ്കിൽ ആട്ടിടയനായ മുഹമ്മദ് നബിക്ക് ഇങ്ങനെ ഞാൻ ഒച്ചതല്ലല്ലോ, ആട് മേക്കുന്ന ഒട്ടകം മേക്കുന്ന മുഹമ്മദ് നബിക്ക് ഈ അഗ്രഭാഗങ്ങളെ ഞങ്ങളുടെ ഒരു ആലിയാക്കന്റെ നാട്ടില് ആട് വെക്കണ അയാൾക്ക് വിരലുകളുടെ അഗ്രഭാഗങ്ങളെ ക്രമപ്പെടുത്തിയ ചിന്തിക്കാനുള്ള സമയമല്ല.
നിങ്ങൾ ഒച്ചട്ടിട്ട് കാര്യമല്ലല്ലോ സുഹൃത്തെ. ഞാൻ പറഞ്ഞുതരാം നിങ്ങക്ക്. നിങ്ങൾ ഒറ്റക്ക് ഇങ്ങനെ ഒച്ചട്ടിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾ വെറുതെ ഒരു ബഡായി പറഞ്ഞിട്ട് നിങ്ങൾ തന്നെ ഒച്ചട്ടിട്ട് എന്താ കാര്യം? ആ ഓ അടിപൊളി അടിപൊളി. ഉം
അങ്ങനത്തെ ഒരു പച്ച മനുഷ്യൻ വിരലുകളുടെ അഗ്രഭാഗങ്ങളെ ക്രമപ്പെടുത്തി എന്ന് എഴുതിയിട്ട് അതിന്റെ ക്രെഡിറ്റ് എനിക്കല്ല, അത് സൃഷ്ടാവായ ഒരു തമ്പുരാനുണ്ട് എന്നും പറഞ്ഞിട്ട് ഞാൻ പറയട്ടെ, ഞാനാണ് ഇതൊക്കെ പറയുന്നത്.
ആ ഉം എന്നാ നിങ്ങൾ കേക്കുവോ? നിങ്ങൾ കേക്കുവോ? നിങ്ങൾ കേക്കുവോ? നിങ്ങൾ വെറുതെ വയൽ പറയാൻ വിളിച്ചതാണോ?
അല്ല അല്ല ലിയാഖത്ത് ഭായി, അല്ല ലിയാഖത്ത്,
ആ എന്നാ നിങ്ങൾ ആ ഖുർആൻ വചനം ഓതി, എന്നിട്ട് നമുക്ക് തീരുമാനാക്കാം.
വചനമോദണ്ട. ഞാൻ എന്തിന്
വചനം ഓതണം, വചനം ഓതണം. വചനം ഓതിയല്ലേ അതിന്റെ അർത്ഥം മനസ്സിലാവുള്ളൂ. നിങ്ങൾ വെറുതെ വയൽ പറയാൻ വിളിച്ചതാ?
എന്തിന് വചനം ഓതണേ?
ആ എന്നാ ഓത്.
നമുക്ക് മലയാളത്തിൽ സംസാരിച്ചാൽ മതിയല്ലോ, അറബിയൊന്നും ഇവിടെ വിഷയമല്ലോ.
എന്തേ ഖുർആനിൽ വേണ്ട, നിങ്ങൾ അറബി മലയാളത്തിൽ പറഞ്ഞോളി.
അതിൽ പറഞ്ഞ കാര്യമുണ്ടല്ലോ.
ആ പറഞ്ഞോളി പറഞ്ഞോളി.
ആ അഗ്രഭാഗങ്ങളെ ക്രമപ്പെടുത്താൻ അള്ളാഹു.
ആ ഉം ആ എന്താണ് അതിന്റെ അർത്ഥം?
ആ രാവുകളെയും പകലുകളെയും
അതിന്റെ എന്താ അതിന്റെ അർത്ഥം? വിരലുകളുടെ അഗ്രഭാഗത്തിൽ എന്താ വ്യത്യാസം?
അഗ്രഭാഗങ്ങൾ ഓരോ മനുഷ്യന്റെ അഗ്രഭാഗങ്ങൾക്ക് മാറ്റമുണ്ടല്ലോ, വിരലിന്റെ രേഖകൾക്ക് മാറ്റമുണ്ടല്ലേ?
അഗ്രഭാഗം അതിപ്പോ നിങ്ങള് പിന്നെ നമ്മളെ എല്ലാ അഗ്രഭാഗങ്ങൾക്കും മാറ്റല്ലേ?
എന്ത് എന്ത് അഗ്രഭാഗങ്ങൾ മാറ്റണം?
നിങ്ങളെ കണ്ണുകൾക്ക് മാറ്റല്ലേ?
വ്യത്യസ്തമായി തിരിച്ചറിയാൻ വേണ്ടി എന്ത് മാറ്റമുണ്ട്. പക്ഷെ അതങ്ങനെ ചോദിക്കാം.
ആ അത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അപ്പൊ അതെന്തേ പറയാഞ്ഞേ?
നിങ്ങൾ ബഹളം ഉണ്ടാക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ.
ചെവിയെ കുറിച്ച് എന്തേ പറയാഞ്ഞേ? മൂക്കിനെ കുറിച്ച്?
ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ.
ആ ആ
മുഹമ്മദ് നബിയുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ ആൾക്കാരുടെയും 5 വിരൽ ഒറ്റ വലിപ്പത്തിലായിരുന്നു?
അഗ്രഭാഗങ്ങളൊക്കെ എന്താണ് ലിയാഖത്ത് ഭായി?
അഗ്രഭാഗമാണ് സുഹൃത്തെ ചോദിക്കുന്നതേ.
ഏതായാലും നിങ്ങൾ സംഭവമാണ് കേട്ടോ.
എല്ലാവരുടെയും അഗ്രഭാഗം ഒരേപോലെ ആയിരുന്നു?
ഇങ്ങനെയാണ് കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമാക്കി തരാന്നില്ല എനിക്ക് കൃത്യമായി.
എങ്ങനെയാണ് നിങ്ങൾ ബഹളം വെക്കാൻ വിളിച്ചാണെങ്കിൽ ഇപ്പൊ ഒരു കാര്യമൊന്നും നടക്കൂല.
അതുകൊണ്ട് ഒരു ഒന്നുമല്ല, എനിക്ക് ഞാൻ ചോദിച്ചത് ഒരു
നിങ്ങൾ വെറുതെ ഒച്ചയിടാണ്. നിങ്ങൾ ആകാശം എന്താണെന്ന് പറഞ്ഞിട്ട് പോയാൽ മതി. ഇനി ഇവിടുന്ന് നിങ്ങൾ ആകാശം പറഞ്ഞു തന്നിട്ട് പോയാൽ മതി.
സൂചന നൽകുന്ന ഖുർആനെ എന്തുകൊണ്ട് ശാസ്ത്രീയമായി വിശദീകരണം നടക്കുന്നില്ല?
എന്താ സൂചന? എന്തിന്റെ സൂചന? വിരലുകളുടെ അഗ്രഭാഗം ഒരുപോലെ അല്ല എന്നത് മുഹമ്മദ് നബി കണ്ടുപിടിച്ച സൂചന അല്ല. അതല്ല, എല്ലാ കാലത്തും അങ്ങനെ തന്നെയല്ലേ?
അതെ, ആട് മേക്കണ മുഹമ്മദ് നബി കേട്ടോ, അക്ഷരാഭ്യാസമില്ലാത്ത
ആട് മാക്കുന്ന മുഹമ്മദ് നബിക്കും വിരലുകളുടെ അഗ്രഭാഗം വേറെ വേറെ സുഹൃത്തെ.
അക്ഷരാഭ്യാസമില്ലാത്ത മുഹമ്മദ്, അക്ഷരാഭ്യാസമില്ലാത്ത മുഹമ്മദ് എഴുതി വെച്ചതാ ഈ കാര്യങ്ങൾ മുഴുവൻ.
ആ
അതാണ് അത്ഭുതം.
ഇത് എന്നറിയോ, മാന്യതയും മര്യാദയും ഒരു സംസാരത്തിൽ പാലിക്കാതെ ഒച്ചയിട്ട് ജയിക്കാം എന്ന് വിചാരിച്ച് വിളിച്ചതായിരിക്കാം നിങ്ങളെ സംബന്ധിച്ച്.
അല്ല അല്ല ലിയാഖത്ത് ഭായ്, അല്ല ലിയാഖത്ത് ഭായ്, അല്ല ലിയാഖത്ത് ഭായ്, അല്ല ലിയാഖത്ത് ഭായ്,
പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളൊരു മണ്ടത്തരം പറയുകയും നിങ്ങൾ അവിടെ കിടന്ന് ബഹളം വെക്കുകയും ചെയ്താൽ ഖുറാനിലെ ശാസ്ത്രം കിട്ടൂല.
ഞാൻ മണ്ടത്തരല്ല. ഈ ലോകം അംഗീകരിച്ച ഈ ഗ്രന്ഥം, ഈ ലോകത്തിലെ ഒരു
ഖുർആനിലെ ശാസ്ത്രം കിട്ടണമെങ്കിൽ ഖുർആനിലെ എന്ത് ലോജിക്ക്, എന്ത് ലോജിക്ക്? ഒരാളൊരു മണ്ടത്തരം പറയുക, എന്നിട്ട് മറ്റേ ആളെ സംസാരിക്കാൻ വിടാതെ ബഹളം വെക്കുക, എന്നിട്ട് നിങ്ങളിത് ഭയങ്കര ശാസ്ത്രമാണെന്ന് പറയാ.
ബഹുഭൂരിപക്ഷം ജനവിഭാഗം അടിസ്ഥാനമാക്കിയ ഒരു ഗ്രന്ഥം,
നിങ്ങൾ സംസാരിക്കാൻ തയ്യാറാവ്, നിങ്ങൾ സംസാരിക്കാൻ തയ്യാറാവ്. നിങ്ങൾ വിശദീകരിക്കുക, നിങ്ങൾ വിശദീകരിക്കുക.
ഒരടിസ്ഥാനമായ ഗ്രന്ഥം.
ഖുർആനിന്റെ വിരലുകളുടെ അഗ്രഭാഗം എന്ന് പറയുന്ന ഖുർആൻ വചനത്തെ നിങ്ങൾ വിശദീകരിക്കുക.
ഈ ഖുർആൻ എഴുതിയതാരാന്ന് പറയും? ഈ ഖുർആൻ എഴുതിയതാരാ?
മുഹമ്മദും അതിന്റെ സംഘങ്ങളും.
അതെ, ആട്ടിടയനായ മുഹമ്മദ്.
ആ എന്താ സംശയം?
ഭ്രൂണത്തെ കുറിച്ച് എഴുതിയത്, ഭ്രൂണത്തെ കുറിച്ച് എഴുതിയത്.
ആ ആ എന്താ ഭ്രൂണത്തിനെ കുറിച്ച് എഴുതിയത്?
എന്താണ് ലിയാഖത്ത് ഭായ്?
എന്താ ഭ്രൂണത്തിനെ കുറിച്ച് ഖുർആനിലുള്ളത്?
ആടും പോത്തും മേക്കണ ഈ പാശ്ചാത്യ കാലഘട്ടത്തിൽ ആടും പോത്തും മേക്കണ ഒരുപാട് മനുഷ്യന്മാരില്ലേ?
നിക്ക് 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 നിക്ക്. ആ ശരി, എന്താണ് ഭ്രൂണത്തെ കുറിച്ച് ഖുർആനിലുള്ളത് സുഹൃത്തെ?
ഓല് ഇങ്ങനത്തെ എന്തേ കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കണ്ടോ? അപ്പൊ നമുക്ക് ഞാനിപ്പോ സമയമില്ല, നമുക്ക് പറയാം.
അല്ല, എന്താ ഖുർആനിൽ ഭ്രൂണത്തെ കുറിച്ചുള്ളത്? നിങ്ങൾ ആകാശം പറയാതെ പോവാ, വിട്ടിട്ട് പോവാ, നിങ്ങൾ ഒച്ചയിട്ട് പറയാൻ പോയതാ സുഹൃത്തെ.
ആകാശമല്ലല്ലോ ഞാൻ ചോദിച്ചത്, ഞാൻ വിരലിന്റെ അഗ്രഭാഗങ്ങളെ കുറിച്ചല്ല സംസാരിച്ചത്.
വിരലിന്റെ അറ്റവും ആകാശവും ഒക്കെ ഒരേ ഖുർആനിലുള്ളതാണ്.
ആകാശങ്ങളല്ലോ കൊണ്ടത്. അതൊക്കെ പറയാം, അതൊക്കെ അതെ, അത് പറയുന്നത് ആരാണ്?
വിരലുകളുടെ അറ്റം നിങ്ങൾ വായിച്ച് പറയ്. എന്താ നിങ്ങൾ ബുദ്ധിമുട്ടണിങ്ങനെ? നിങ്ങൾക്ക് എന്തെങ്ങനെ പേടി?
അത് പറയുന്നത് ആരാണ്?
നിങ്ങളെങ്ങനെ പേടിക്കണ എന്തിനാ?
അത് പറയുന്നത് ആരാണ്?
ഒരു ഖുർആൻ വചനല്ലേ, ഇങ്ങോട്ട് വിശദീകരിക്ക് സുഹൃത്തെ.
അത്
ഒരു ഖുർആൻ വചനം വിശദീകരിക്കൂ. വിരലുകളുടെ അഗ്രഭാഗത്തെ ക്രമപ്പെടുത്തിയ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞ ഖുർആൻ വചനം വിശദീകരിക്കേ.
എന്തിനാ ഈ മുഹമ്മദ് നബിക്ക്
നിങ്ങളിത് പറയും, ഒരു കാര്യത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്യും, ഒരു വിഷയം പറയുക, അതിൽ നിൽക്ക് നിൽക്ക് നിൽക്ക്. ഈ നമ്പർ ഒന്നും എന്റെ അടുത്ത് നടക്കൂല. ഒരു വിഷയം പറഞ്ഞാൽ അതിൽ ആർജവത്തോടെ ഉറച്ചു നിൽക്കാൻ പറ്റണം നിങ്ങൾക്ക്.
ആർജവത്തോടെ ഉറച്ചു അഗ്രഭാഗങ്ങളെ ക്രമപ്പെടുത്തിയവനാണ് അള്ളാഹു.
എന്നാ വായിക്ക്, എന്നാ ഖുർആൻ വചനം വായിക്ക്. ഖുർആൻ വചനം എടുക്ക്, ഖുർആൻ വചനം എടുക്കൂ.
അപ്പൊ അത് ഓരോ വിരലും തുല്യ അളവാണോ, മടക്കാൻ പറ്റുമോ?
എന്നാ നിങ്ങൾ എടുക്ക്, ഖുർആൻ വചനം വായിക്ക് സുഹൃത്തെ.
ഇതൊക്കെ ചോദിക്കണേ. അതിന്റെ വിരലിന്റെ തുമ്പത്തെ രേഖയെ കുറിച്ച് എന്താ സംസാരിക്കാത്തത്?
ഖുർആൻ എടുക്ക്, ഖുർആൻ എടുക്ക്.
എന്താ അതിന്റെ രേഖയെ കുറിച്ച് നിങ്ങൾ സംസാരിക്കാത്തത്?
ഏത് ഖുർആനാ? വിരലുകളുടെ അഗ്രഭാഗത്തെ രേഖ ഖുർആനിലുണ്ടെങ്കിൽ പറഞ്ഞോ. ഏതാ ഖുർആൻ രേഖ?
അഗ്രഭാഗത്തെ ക്രമപ്പെടുത്തിയെന്ന് പറഞ്ഞ ബുദ്ധിയിലേക്ക് മനസ്സിലാക്കി.
ക്രമപ്പെടുത്തിയ പറഞ്ഞ രേഖയാണ് നിങ്ങളോട് ആരാ പറഞ്ഞു? ഫിംഗർ പ്രിന്റ് നിങ്ങൾക്ക് എവിടുന്ന ഖുർആനിൽ കിട്ടിയത്? ഓ, നിങ്ങൾ ഫിംഗർ പ്രിന്റ് ആണോ പറയണേ?
ഇത് അല്ല, ഇത് ഓരോ വിരലുകളും വ്യത്യസ്തമാണെന്ന് എങ്ങനെ കിട്ടിയത്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതെങ്ങനെ കിട്ടിയത്? അതെങ്ങനെ കിട്ടിയത് ഇതിന്ന്?
ഫിംഗർ പ്രിന്റ് ആണെന്നാണ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞു വരുന്നത്.
അല്ല, ഇതെങ്ങനെ കിട്ടി? വിരലുകളുടെ വലുപ്പങ്ങളെ കുറിച്ച് എങ്ങനെ കിട്ടി നിങ്ങൾക്ക്?
അത് ഖുറാനിലുണ്ട്.
എന്തെവിടെ?
വിരലുകളുടെ അഗ്രഭാഗങ്ങളെ ക്രമപ്പെടുത്തുക പറഞ്ഞാ എന്താ?
അഗ്രഭാഗം എന്ന് പറഞ്ഞാൽ എന്താണ്?
അഗ്രഭാഗം എന്ന് പറഞ്ഞാൽ അറ്റം.
അറ്റം.
അറ്റം. ആ, അറ്റത്തെവിടെ?
അറ്റത്തെ ക്രമപ്പെടുത്തിയവനാണ് അള്ളാഹു.
അറ്റത്തെവിടെ ഫിംഗർ പ്രിന്റ്? ഫിംഗർ പ്രിന്റ് എന്താ?
പിന്നെ എവിടെ?
ഫിംഗർ പ്രിന്റ് അറ്റത്താ ആണോ?
പിന്നെ എവിടെ? പിന്നെ എവിടെ നടുക്ക?
ഫിംഗർ പ്രിന്റ് അറ്റത്താ?
ഞാൻ ഫിംഗർ പ്രിന്റ് കൊടുക്കല് ഈ അറ്റഭാഗം.
ഫിംഗർ പ്രിന്റ് അറ്റത്താ, വിരലിന്റെ അറ്റത്താ കിടക്കണതാ ഫിംഗർ പ്രിന്റ്?
എന്താണ് ഭായ്?
അല്ല, നിങ്ങൾ പറയ്, നിങ്ങൾ പറയ്, പറയൂ.
എപ്പേ നമുക്ക് ലിയാഖത്ത് ഭായ്, ഞാനിപ്പോ ഞാൻ കുറച്ച് തിരക്കാം.
നിങ്ങൾ പിന്നെ ആധാറൊക്കെ എടുത്തു.
ഞാൻ ഇതൊന്നും അറിയാൻ വേണ്ടി വിളിച്ചതാ.
നിങ്ങളിപ്പോ വീഡിയോയിലൊക്കെ ചെയ്യുന്ന സമയത്ത്, നിങ്ങൾ സ്കാൻ ചെയ്യുന്ന സമയത്ത് അറ്റം കുത്തി കൊടുക്കലാ?
ഈ ഖുർആൻ പറയുന്നത് ഒരു സൂചനയാണ് ലിയാഖത്ത് ഭായ്, ഒരു സൂചനയാണ് ലിയാഖത്ത് ഭായ്.
വിരലുകളുടെ അറ്റത്താണോ ഫിംഗർ പ്രിന്റ്? ഒരു മിനിറ്റ്, നിങ്ങൾ ഈ രണ്ട് കാര്യത്തിൽ നുണ പറഞ്ഞില്ലേ നിങ്ങൾ ഇവിടുന്ന് തോറ്റ് തുന്നം പാടി പോയിന്ന് ആൾക്കാർ വിചാരിക്കും.
അത് തിരിച്ചറിയാൻ പറഞ്ഞുകാണ്ട് ശാസ്ത്രീയമായി വിശദീകരിക്കാനല്ല ഖുർആനുള്ളത്.
നിങ്ങൾ ഒരു വിശദീകരണം ഖുറാനിലില്ല.
അതിന് ഞമ്മക്കൊരു സൂചന, എന്നിട്ട് അതിനെ കുറിച്ച് പഠിക്കാനാ പറഞ്ഞത്.
നിങ്ങൾ ഫിംഗർ പ്രിന്റ് എവിടുന്ന് ഖുറാൻ കിട്ടിയത്?
അല്ലാത്തൊരു സംഭവം അതിലില്ല.
എവിടെ ഖുറാനിൽ എവിടെ ഫിംഗർ പ്രിന്റ് പറയും? ഏതായത്തിലാണ്?
ഫിംഗർ പ്രിന്റിൽ അഗ്രഭാഗങ്ങളെ ക്രമപ്പെടുത്തുക,
ഈ അഗ്രഭാഗമല്ല, നിങ്ങളിപ്പോ പറഞ്ഞത് ഫിംഗർ പ്രിന്റ് എന്നാണല്ലോ.
അഗ്രഭാഗങ്ങളെ ക്രമപ്പെടുത്തിയവനാണ് അള്ളാഹ്.
നിങ്ങൾ ഇപ്പൊ പറഞ്ഞത് ഫിംഗർ പ്രിന്റ് ആണ്. നിങ്ങളിപ്പോ പറഞ്ഞത് ഫിംഗർ പ്രിന്റ് ആണ്.
ഫിംഗർ പ്രിന്റ് ഒന്നും പറയേണ്ട ആവശ്യം അള്ളാഹ്ക്കില്ല. ഇത് പറഞ്ഞാൽ തന്നെ മതി.
എന്ത്?
എന്നാ തന്നെ എനിക്ക് ലോജിക്കിലോക്ക് മനസ്സിലാക്കുക എന്താ പടച്ചോൻ പറഞ്ഞത്.
<laughs> അപ്പൊ ഫിംഗർ പ്രിന്റ് ഇല്ല.
ഓക്കെ, ഇച്ചിരി ഇത്തരം മൂഹുണ്ടെങ്കിൽ ബുദ്ധിയുള്ളവന് മനസ്സിലാക്കുക എന്താണ് ഇരുണ്ട കാലഘട്ടത്തിൽ ശാസ്ത്രീയമായി ഒന്നും നേടാൻ പറ്റാത്ത ഒരു ശാസ്ത്രീയമായ മുന്നേറ്റവും ഇല്ലാത്ത കാലത്ത് അന്ന് ആട്ടിടയരായ ആട് നോക്കുന്ന പ്രവാചകൻ ഈ കാര്യങ്ങളൊക്കെ എഴുതി വെച്ച് എന്ന് പറഞ്ഞാൽ അത് പറയാൻ പോലും എന്ത് ലോജിക്കാണല്ലേ?
അപ്പൊ ഫിംഗർ പ്രിന്റ് ഇല്ല അല്ലേ? അതായത് അപ്പൊ ഫിംഗർ പ്രിന്റ് ഇല്ല. അപ്പൊ ഫിംഗർ പ്രിന്റ് ഇല്ല. അതായത് ഫിംഗർ പ്രിന്റ് ഇല്ല, ആകാശമില്ല, ഭ്രൂണമില്ല, ഖുറാനിൽ ഭ്രൂണവും ഇല്ല, ഖുർആനിൽ ഭ്രൂണവുമില്ല, ഫിംഗർ പ്രിന്റും ഇല്ല, ഒന്നുമില്ല. ആകെ ഉള്ളത് ആകാശാണ്. ആകാശട്ട് ഇല്ലതിനും. ഒച്ചട്ട് കഴിഞ്ഞ് നിങ്ങൾ പറഞ്ഞുതരാം.
ഏതായാലും ശരിയല്ല, ഒച്ചത് സമാധാനത്തിൽ കേൾക്കാം.
സമാധാനത്തിൽ സംസാരിച്ചോളി. നിങ്ങൾക്ക് വിഷയം അറിയാനാണെങ്കിൽ കേട്ടോളി, വിഷയം അറിയാനല്ല.
അല്ല അല്ല, സമാധാനം അതിന് അതല്ല, വിഷയം അറിയാനല്ല ഭായി.
അപ്പൊ പിന്നെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
നിങ്ങൾ പറഞ്ഞു അഗ്രഭാഗങ്ങൾ ക്രമപ്പെടുത്തിയപ്പോ എന്നോട് കൈ മടക്കാൻ പറഞ്ഞു, വിരലുകൾ മടക്കാൻ പറഞ്ഞു, ഇതൊക്കെ നിങ്ങൾ പറഞ്ഞത്, ഇതൊക്കെ നിങ്ങൾ പറയാം.
ആ വിഷയം അറിയാനല്ല, പിന്നെ ഇപ്പൊ നമ്മൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ ആ
അപ്പൊ ഇതാണ് ഈ ഖുർആന്റെ വിവക്ഷ എന്ന് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം എന്തിനാണ് ഭായ്?
ആണ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഖുറാനില് ഫിംഗർ പ്രിന്റ് ഖുറാനിലില്ല.
ലിയാഖത്ത് ഭായ്, ഖുർആൻ എന്നത് സയൻസ് അല്ല, ഖുർആൻ സയൻസ് അല്ല, ഖുർആൻ സയൻസ് അല്ല, ഖുർആൻ ഒരു സൂചനയാണ് കേട്ടോ.
ഖുർആനിൽ ഫിംഗർ പ്രിന്റ് ഇല്ല. ഖുർആനിൽ ഫിംഗർ പ്രിന്റ് ഇല്ല.
ഖുർആൻ സയൻസ് ആയിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ട്.
ഖുർആനിൽ ഫിംഗർ പ്രിന്റ് ഇല്ല. ഞങ്ങൾ ഖുറാന്റെ ശാസ്ത്ര സൂചന പറഞ്ഞുതരാം നിങ്ങൾക്ക്. കേട്ടോളി കേട്ടോളി. ഖുറാന്റെ ശാസ്ത്ര സൂചന പറഞ്ഞുതരാം. നിങ്ങൾ ഇപ്പൊ ഉണ്ട് എന്ന് പറഞ്ഞ രണ്ട് സാധനം ഖുറാനിലില്ല. എന്നാൽ ആകാശം എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക് നോക്കാൻ അള്ളാഹു പറയുന്നുണ്ട്. അള്ളാഹ് വെച്ചിട്ട് നിങ്ങൾ ബഹളം ഉണ്ടാക്കല്ലേ സുഹൃത്തെ.
അല്ലാതെ എന്താണ് ഞാൻ ചോദിക്കുന്നത്? അങ്ങോട്ട് സംസാരിക്കണം.
ഒരു കാര്യം സംസാരിക്കുമ്പോ നിങ്ങൾക്ക് അതിനുള്ള ആർജവം വേണം. കേൾക്കാൻ ധൈര്യമില്ലാത്ത എന്തുകൊണ്ടാ അറിയോ?
അല്ല, ആകാശം എന്നല്ലാതെ
നുണ പറയാൻ വിളിച്ചോണ്ടാണ് നിങ്ങൾക്ക് കേൾക്കാൻ തയ്യാറല്ലാത്തത്.
ഇതേ
നിങ്ങൾക്ക് സത്യം അറിയാലല്ല പ്രശ്നം, നിങ്ങൾ ബഹളം ഉണ്ടാക്കാൻ വിളിച്ചാണ്.
അതിപ്പോ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം.
അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ കേൾക്കാത്തത്. നിങ്ങൾ എന്നോട് ചോദിക്കാൻ വിളിച്ചിട്ട് സംശയം ചോദിക്കാൻ വിളിച്ചു എന്നല്ലേ നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞത്.
ആ
എന്നിട്ട് എന്താ നിങ്ങൾ കേൾക്കാത്തത്?
സംശയം ചോദിച്ചു. അപ്പൊ ആ സംശയം ചോദിച്ചപ്പോ നിങ്ങൾ ഇനി നിങ്ങൾ ഉത്തരം ഈ നിങ്ങൾ എന്ന് നിങ്ങൾ സംസാരിക്കും, ഞാൻ സംസാരിച്ചാൽ ആകെ പറയട്ടെ, ആയിക്കോട്ടെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
എന്താ നിങ്ങൾ ഉത്തരം കേൾക്കാത്തത്? മറുപടി കേൾക്കാത്തത് എന്താ? നിങ്ങളെന്താ മറുപടി കേൾക്കാത്തത്? എന്നാ പറയട്ടെ, കേട്ടോ കേട്ടോ കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന രണ്ട് സാധനങ്ങൾ, ഒന്ന് വിരലിന്റെ അഗ്രഭാഗം, അത് നിങ്ങൾ ഫിംഗർ പ്രിന്റ് ആണ് തെറ്റിദ്ധരിപ്പിക്കാനാണ് ശ്രമിച്ചത്.
ആ ആ ഫിംഗർ പ്രിന്റ് ആണ്. ഞാൻ തെറ്റിദ്ധരിപ്പിച്ചതല്ല, ഞാൻ തെറ്റിദ്ധരിപ്പിച്ചതൊന്നുമില്ല.
പറയട്ടെ സുഹൃത്തെ, പറയട്ടെ. എന്തൊരു കഷ്ടാണ്
ബുദ്ധിയുള്ളവർ മനസ്സിലാക്കാൻ പറ്റുന്ന പറഞ്ഞത്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇത് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സില്ലാത്തത്. നിങ്ങൾക്ക് അറിയാം നിങ്ങൾ പറയുന്നത് ഒരു ഉടായ്പ കാണിക്കാൻ വരികയാണെന്നുള്ളത്.
ആ
അതുകൊണ്ടാണ് നിങ്ങൾ കേൾക്കാത്തത്.
നിങ്ങൾ പറഞ്ഞ കറക്റ്റ് അല്ലേ സിയാഖത്ത് ഭായ്? നിങ്ങൾ പറഞ്ഞ കറക്റ്റ് അല്ലേ?
നിങ്ങൾ എന്നോട് സംശയം ചോദിക്കാൻ വിളിച്ചാൽ എന്റെ കാര്യത്തിൽ എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത് കേൾക്കണ്ടേ, അല്ലേ?
ആ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അല്ലാതെ നിങ്ങൾ ഒച്ചയിടുന്നില്ല എന്താ അർത്ഥം? അപ്പൊ എനിക്ക് കേട്ടോ, വിരലുകളുടെ അഗ്രഭാഗങ്ങളെ ക്രമപ്പെടുത്തി എന്ന് പറയുന്ന അത്ഭുതമാണ് എന്ന് പറഞ്ഞു നടക്കുന്നവർ എഴുതുന്നത് വിരലുകളുടെ അഗ്രഭാഗത്ത് അല്ലെങ്കിൽ ഫിംഗർ പ്രിന്റിന്റെ അത്ഭുതം ഖുറാനിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്നാണ്.
ഇല്ല, പറഞ്ഞോളൂ. ആ പറഞ്ഞു.
അത് നുണയാണ്.
ഉം,
വിരലടയാളം എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഖുറാനിൽ പരാമർശമില്ല, ഒന്നാമത്തെ കാര്യം.
ഉം, ഉം,
പിന്നെ വിരലുകളുടെ അഗ്രഭാഗം ക്രമപ്പെടുത്തി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഉപയോഗിക്കാവുന്ന തരത്തിൽ പലതരത്തിൽ ഈ കൈവിരലുകളെ ക്രമപ്പെടുത്തുന്നതിനെ കുറിച്ചാണ്.
ഉം,
ഇത് ആദ്യകാലത്തെ എല്ലാ തഫ്സീർ ഗ്രന്ഥങ്ങളിലും എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
മനസ്സിലായോ? അപ്പൊ അത് അന്ന് നബി എങ്ങനെ അറിഞ്ഞു വെച്ചാൽ എല്ലാ കാലത്തും മനുഷ്യന്മാരെ വിരൽ ഏകദേശം ഇങ്ങനെ തന്നെയാണ്.
ഓക്കെ.
മുഹമ്മദ് നബിയുടെ കാലത്ത് എന്തായാലും ഈ വിരലുകളൊക്കെ ഇങ്ങനെ തന്നെയാണ്.
ഉം,
അപ്പൊ അത് പറയാൻ പ്രത്യേക അത്ഭുതം ആവശ്യമില്ല, എല്ലാവരുടെ കയ്യിലും ഉണ്ടത്.
ഉം, ഉം, ഉം,
രണ്ടാമത്തത് നിങ്ങൾ മറജൽ ബഹ്റൈനി എൽത്തഖിയാൻ പറഞ്ഞു.
ഉം,
മറജൽ ബഹ്റൈനി എൽത്തഖിയാൻ എന്ന് പറയുന്നത് അത് അങ്ങനെ അള്ള പറഞ്ഞ പോലത്തെ ഒരു വിരി, ഒരു കർട്ടൻ, അദൃശ്യമായ ഒരു കർട്ടൻ ഇട്ടിട്ടുണ്ട് എന്നാ ഖുർആനിൽ പറഞ്ഞത്.
ഉം, ഉം,
അങ്ങനെ ഒരു കർട്ടൻ ആ കടലുകൾക്കിടയിലില്ല. ഈ രണ്ട് വെള്ളങ്ങളുടെ ലവണാംശത്തിന്റെ അതിന്റെ സാന്ദ്രതയുടെ അടിസ്ഥാനത്തിൽ ഇത് രണ്ടും തമ്മിൽ കൂടിച്ചേരുന്നതിൽ കുറച്ച് സമയമെടുക്കും.
ഉം, ഉം,
അത് കൂടിച്ചേരാത്ത കടലുകളല്ല.
ഉം.
അവിടെ മെർജ് ചെയ്യുന്നതിന് സമയം സാധാരണ വെള്ളങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കലങ്ങുന്ന പോലെ കലങ്ങുന്നില്ല.
ഓക്കെ.
അതുകൊണ്ടുണ്ടാവുന്ന ഒരു സാധനമാണ് ഒന്ന്.
ഉം,
രണ്ടാമത്തത്, അത് മുഹമ്മദ് പ്രവചിച്ചതിന് പിന്നീട് ഉണ്ടായതല്ല.
ഓക്കെ.
അത് കപ്പൽ യാത്ര നടത്തിയിരുന്ന എല്ലാ മനുഷ്യന്മാർക്കും ആദ്യം മുതലേ അറിയാവുന്ന കാര്യമാണ്.
ഉം,
അപ്പൊ അതിലും വേറെ പ്രത്യേകിച്ച് യാതൊരു അത്ഭുതവും ഇല്ല.
ഉം.
അപ്പൊ ഈ രണ്ട് സാധനങ്ങളും ഖുർആനിൽ വലിയ അത്ഭുതമായിട്ടില്ല.
പിന്നെ ഇല്ല.
പിന്നെ നിങ്ങൾ പറഞ്ഞു ഭ്രൂണം. ഭ്രൂണം എന്നൊരു വാക്കനെ ഖുർആനിലില്ല.
ഉം.
ഖുർആനിലുള്ളത് ആകെ രക്തക്കട്ടയാണ്. അതായത് കണ്ടാൽ അറപ്പ് തോന്നുന്ന ദ്രാവകവും പിന്നീട് അതിൽ നിന്ന് രൂപാന്തരപ്പെടുന്ന രക്തക്കട്ടയുമാണ്.
പിണ്ഡം പിണ്ഡം രക്തപിണ്ഡം. ഉം. ആ ആ രക്തകട്ട.
അത്രേ ഖുർആനിലുള്ളൂ.
ഉം. പിന്നെ അത് മാംസപിണ്ഡാവുന്നില്ലേ?
ഓക്കെ, ഇനി അതല്ലാത്ത ഭ്രൂണങ്ങളെ ഉരുട്ടണ്ട. അതൊക്കെ പറയട്ടെ പറയട്ടെ.
മാംസപിണ്ഡാവുന്നില്ലേ?
ഇതിപ്പോ മൂന്നെണ്ണം പറഞ്ഞ ഇല്ലാത്ത കാര്യമാണ്, ഇല്ലാത്ത കാര്യമാണ്.
മാംസപിണ്ഡമാവുന്നില്ലേ? മാംസപിണ്ഡമാവുന്നുണ്ടോ?
നിങ്ങൾ ഈ പറഞ്ഞ ഒരു രക്തക്കട്ട മാംസപിണ്ഡമായിട്ടൊന്നുമല്ല കുട്ടി ഉണ്ടാവണത്.
ആ
ഈ മാതിരി മണ്ടത്തരങ്ങൾ എഴുതി വെക്കണമെങ്കിൽ അത് നിങ്ങൾ വിഴുങ്ങാൻ ആളുണ്ടാവുകൊണ്ടാണ്.
ഏതായാലും നിങ്ങൾ 1500 വർഷങ്ങൾക്ക് മുന്നേ ഇങ്ങനെയെങ്കിലും സൂചിപ്പിക്കാൻ കഴിഞ്ഞ ഒരു ഗ്രന്ഥത്തെ ഇന്നത്തെ ആധുനിക ശാസ്ത്രവുമായി സാമ്യപ്പെടുത്തുമ്പോൾ എന്ത് ലോജിക്കാണ് ലിയാഖത്ത് ഭായി അതിലുള്ളത്?
ഇനി നിക്ക്, ഇനി നിക്ക്. അപ്പൊ പറഞ്ഞ മൂന്നെണ്ണത്തിന്റെ കഥ ഇതാണ്. പറഞ്ഞ മൂന്ന്, ഇനി പറയാത്തൊരെണ്ണത്തിന് പറയട്ടെ. പറയട്ടെ സുഹൃത്തെ, നിങ്ങളിങ്ങനെ ഒച്ചട്ടാലേ എനിക്ക് ഒച്ചടാൻ അറിയാം.
അല്ല ലിയാഖത്ത് ഭായി, 1500 വർഷം മുന്നേ.
ബഹളം ഉണ്ടാക്ക, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ. മൂന്ന് ഖുറാൻ വചനം. ഇനി ഞാൻ അങ്ങോട്ട് പറഞ്ഞൊരു ഖുറാൻ വചനമുണ്ട്. ഇപ്പൊ ഇങ്ങോട്ട് പറഞ്ഞ മൂന്ന് കാര്യത്തിൽ മൂന്നും അബദ്ധമാണ്. ഒന്ന് ഖുറാനിൽ ഇല്ലാത്ത കാര്യം ഉണ്ട് എന്ന് പറയുന്നു, അവിടെ പണ്ട് മുതലേ ഉള്ള കാര്യത്തിനെ വക്രീകരിച്ച് പറയുന്നു, രക്തക്കട്ടനെ ഭ്രൂണമാക്കുന്നു.
ആയിക്കോട്ടെ, അതായത് നിങ്ങളെ ഫോളോവേഴ്സിന് മനസ്സിലായിക്കോളും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
താങ്കളെ ഫോളോവേഴ്സിന് കാര്യങ്ങൾ മനസ്സിലാവുണ്ടോ?
ഇനി ഞാൻ നിങ്ങളോട്, നിങ്ങൾക്കും എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ലാത്തൊരു കാര്യം പറയാം.
പറഞ്ഞോളൂ.
അദൃശ്യമായ തൂണുകളാൽ ഉയർത്തി നിർത്തിയ ആകാശം എന്ന് ഖുറാനിലുണ്ട്.
ഉം,
അവിടത്തേക്ക് നോക്കുന്നതിനെ കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട്. നമ്മളോട് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം എന്ന രീതിയിൽ ആകാശത്തേക്ക് നോക്കാൻ കൽപ്പിക്കുകയാണ്.
ഉം,
ആ ആകാശത്തെക്കുറിച്ച് ഖുറാൻ പറയുന്നത് അത് അദൃശ്യമായ തൂണുകളിൽ അള്ളാഹു ഉയർത്തി നിർത്തി എന്നാണ്.
ഉം, ഉം,
മനസ്സിലായോ? എന്താണ് ആ സാധനം ഉണ്ട് എന്നും അതവിടെ ഞാൻ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ സാധനത്തിനെ കുറിച്ച് ആലോചിക്കാൻ അങ്ങനെ ഒരു സാധനമേ ഇല്ല എന്നാണ്.
ഉം, ഉം, ആ, ഉം,
മനസ്സിലായോ? അതായത് മനുഷ്യർക്ക് കാണാൻ പറ്റുന്ന തരത്തിൽ ഒരു വിരിപ്പ് പോലെ, ഒരു മേലാപ്പ് പോലെ ഒരാകാശം നിലവിൽ അവിടെ ഇല്ല.
ആ, ആ, ഇല്ല. ഇനി
അപ്പൊ ഖുറാനിൽ പറഞ്ഞൊരു കാര്യം, സ്പഷ്ടമായിട്ട് പറഞ്ഞ കാര്യം ശാസ്ത്രീയമായിട്ട് ആന മണ്ടത്തരാണ് താനും.
ഉം,
നിങ്ങളിപ്പോ ശാസ്ത്രീയം എന്ന് പറയുന്ന കാര്യം അങ്ങനെ വക്രീകരിക്കാൻ പറയുന്ന കാര്യങ്ങൾ ആ ആയത്തുകൾ അങ്ങനെയൊന്നും ഇട്ടില്ല താനും.
ഓക്കെ, thank you. താങ്കൾ പറഞ്ഞത് വളരെ ശരിയാണ്.
ഇങ്ങനെയാണ് നിങ്ങളുടെ ഈ ഖുർആൻ വിശദീകരണങ്ങളുടെ കഥ.
എനിക്കിപ്പോ കാര്യങ്ങൾ വളരെ വ്യക്തമായി ബോധ്യമായി. ആ, ശരിയാണ്, ശരി.
നിങ്ങൾ ആദ്യം ഇനി ഒരു കാര്യം കൂടി നിങ്ങൾക്ക് സൂചന തരാം. പിന്നെ ഒന്ന് പറയണ ഈ പർവ്വതങ്ങൾ ആണിയാക്കിന്ന്. പർവ്വതങ്ങളുടെ ചരിത്രം പഠിച്ചാൽ അതിന്റെ കഥയും പൊളിയും.
ഞാന് ഓ ഒക്കെ പൊളിയും, ഒക്കെ പൊളിയും.
അപ്പൊ അതുകൊണ്ട് ഇങ്ങനത്തെ ബഡായി കൊണ്ടൊന്നല്ല, നിങ്ങൾ ആദ്യം ഖുറാനിലെ ആകാശത്തിനെ തീരുമാനമാക്കി തന്നെ പകുതി പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നാണ് ഞങ്ങളോട് പറയാനുള്ളത്.
ഖുർആൻ പണ്ട് ശുദ്ധ മണ്ടത്തരമാണ് എന്ന്, അതെ, ഖുർആൻ ശുദ്ധ മണ്ടത്തരമാണ് എന്നാണ് നിങ്ങൾ പ്രസ്താവിക്കുന്നത്. ഇനി ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താ അറിയോ?
ചോദിച്ചോളി.
ഇത്രത്തോളം കാര്യങ്ങളൊക്കെ ആട്ടിടയനായ മുഹമ്മദ് നബി എഴുതി വെച്ചെന്ന് പറയുമ്പോൾ എന്ത് ലോജിക്കാണ് അതിൽ?
ഞാൻ പറഞ്ഞുതരാം, കേട്ടോളി, അതിന്റെ ലോജിക്ക് കേട്ടോളി.
ആ, ആ,
മുഹമ്മദ് നബി ഖുറാനിൽ പറഞ്ഞ പ്രാപഞ്ചികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ശാസ്ത്രീയമായിട്ടുള്ള സൂചന നിങ്ങൾ പറയുന്നത് മുഴുവൻ ആന മണ്ടത്തരങ്ങളാണ്.
ആ, ഉം, ഉം.
ഓക്കെ.
അല്ല, അതിലുള്ള ലാഭം എന്താണ്?
വശംസു തജ്രീലി മുസ്തഖരില്ലഹാദാലിക തഖ്ദീർ എന്ന് പറയുന്നിടത്ത് ഒരു ഞാൻ
ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ആന മണ്ടത്തരം ആയിക്കോട്ടെ, ഓക്കെ, വാദത്തിന് വേണ്ടി
വാദത്തിന് വേണ്ടിയല്ല അത്രേ ഉള്ളൂ, വാദത്തിന് വേണ്ടിയല്ല അത്രേ ഉള്ളൂ.
സമ്മതിച്ചാലും ആന മണ്ടത്തരങ്ങള് എന്നിട്ട് ഇതെന്തിനാ മറ്റൊരാൾ പറഞ്ഞതെന്ന് പ്രവാചകന് പറയേണ്ട കാര്യം എന്തായിരുന്നു?
ഞാൻ പറഞ്ഞുതരാം, അതും പറഞ്ഞുതരാം.
ഉം.
ഈ പറയുന്ന നമ്മളെ നാട്ടിലെ വെളിച്ചപ്പാടുമാർ വന്നിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മളെ തൊടി തന്നെ കിളക്കുന്ന ആൾക്കാർ വന്നിട്ട് വൈകുന്നേരം വന്നിട്ട് അയാൾ പറഞ്ഞു പറയുമ്പോഴല്ല ആൾക്കാർ പൈസ എടുത്തു കൊടുക്കുന്നതും നെല്ലെടുത്ത് കൊടുക്കുന്നതും അവിടെ പ്രതിക്രിയ ചെയ്യുന്നതും അയാൾ അവർ പറഞ്ഞ പോലെ കാര്യങ്ങൾ ചെയ്യുന്നത് അയാളുടെ മേൽ ദേവി കയറുമ്പോഴാണ്.
ആ ആ ആ ആ ആ ഓക്കെ, ഉം, ഓക്കെ, ശരി.
മനസ്സിലായോ? അപ്പൊ ആളുകളെ വിശ്വസിപ്പിക്കാൻ ആ കാലത്തുണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട ഉപാധിയായിരുന്നു വെളിച്ചപ്പാടുമാര്.
അതിലില്ല. ഓക്കെ,
അത് മുഹമ്മദ് മാത്രമല്ല, അവിടെ കുറെ ആൾക്കാർ ഈ തന്ത്രം ഉപയോഗിച്ചിരുന്നു.
ഓക്കെ, അതും ഞാൻ അംഗീകരിക്കാം.
ആ ഉം ഉം
അടുത്ത കാര്യം, ഇത് ചെയ്തത് കൊണ്ട് പ്രവാചകനുള്ള നേട്ടം എന്തായിരുന്നു?
പ്രവാചകന്റെ നേട്ടം മക്കയിൽ അധികാരം പിടിക്കലായിരുന്നു.
അധികാരം പിടിച്ചിട്ട് പ്രവാചകന്റെ കൊട്ടാരം എവിടെയായിരുന്നു?
അത് ഖദീജയുടെ കൂടി താല്പര്യമായിരുന്നു. കൊട്ടാരോ?
ആ, രാജാവുമ്പോ കൊട്ടാരം ഉണ്ടാവൂലേ?
എന്ത് കൊട്ടാരം?
അവിടെ കൊട്ടാരമില്ലാത്ത രാജാക്കന്മാരുണ്ടോ?
അതെ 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 അതെ, കൊട്ടാരമില്ലാത്ത രാജാക്കന്മാരുണ്ട്.
ആ, തോഴിമാരില്ലേ? വളരെ സുഭിക്ഷമായി ജീവിക്കൂടെ?
തോഴിമാരുണ്ടായിരുന്നല്ലോ മുഹമ്മദ് നബിക്ക്. മുഹമ്മദ് നബിക്ക് ഉണ്ടായിരുന്നില്ലേ?
സുന്ദരമായി. എന്ത് കൊട്ടാരം എവിടെയാണ്?
അല്ല, മുക്കൗക്കിസ് രാജാവ് ഒരു സമ്മാനം കൊടുത്തയച്ചിരുന്നു, അതെന്തായിരുന്നില്ലേ?
കൊട്ടാരം ആ മാരിയത്തുൽ കുപ്തിയല്ലേ?
ആ, അതെന്തായിരുന്നു?
എന്താണ് സുഹൃത്തെ അതിനൊക്കെ ഞാൻ ചോദിക്കണേ, എവിടെയായിരുന്നു പ്രവാചകന്റെ കൊട്ടാരം?
കന്യകയായ പെൺകുട്ടിനെ ആദർശത്തിന് പകരം സമ്മാനം സ്വീകരിച്ച ആളുടെ പേരാണ് പറയണത്.
എവിടെയായിരുന്നു പ്രവാചകന്റെ കൊട്ടാരം?
പിന്നെ ഒരാള് ഇപ്പൊ വീരപ്പന്റെ കൊട്ടാരം എവിടെയായിരുന്നു വെച്ചാൽ ഇപ്പൊ എന്താ നമ്മൾ പറയാ?
എവിടെയായിരുന്നു പ്രവാചകന്റെ കൊട്ടാരം?
അല്ല, നിങ്ങൾ പറയും, വീരപ്പന്റെ കൊട്ടാരം എവിടെ? എന്നാ പറയും, വീരപ്പന്റെ കൊട്ടാരം എന്തായിരുന്നു?
എന്താണ് വീരപ്പനാ പ്രവാചകൻ? വീരപ്പൻ നാട്ടുകാർ ഞാൻ ഭയങ്കര സംഭവമാണ് പറഞ്ഞിട്ട് കാര്യം ചെയ്തില്ല, ആൾക്കാരെ കൊന്നൊക്കെ ഇല്ലല്ലോ.
ഇപ്പൊ മുഹമ്മദ് നബിക്ക് എന്തായിരുന്നു പണി?
മുഹമ്മദ് നബി കൊട്ടാരം കെട്ടിക്കാണ്ട് സുഭിക്ഷമായി.
അല്ല, വീരപ്പൻ എവിടെ കൊട്ടാരം കെട്ടി?
എന്നാലേ നമുക്ക് നിർത്താം ഈ ചർച്ച കേട്ടോ.
അല്ല, വീരപ്പൻ എവിടെ കൊട്ടാരം കെട്ടി?
ഇതിനൊക്കെ വേണ്ടി നാട്ടുകാരെ ഈ ഇതിനു വേണ്ടി ചെയ്ത് പ്രവാചകൻ സുഭിക്ഷമായി ജീവിക്കാൻ വേണ്ടി ഇവിടെ കൊള്ളയും കൊള്ളവെപ്പും നടത്തിക്കാണ്ട് ഓരോ സാമ്രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കുന്ന മനുഷ്യന്മാര് എന്നിട്ട് എവിടെയാണ് സാമ്രാജ്യം ബായി?
വീരപ്പൻ ചെയ്തതല്ലാത്ത എന്ത് പണിയാ മുഹമ്മദ് നബി ചെയ്തത്? നിങ്ങൾ പറയ്, വീരപ്പന്റെ കൊട്ടാരം എവിടെ കാണിച്ചു തരും, ഞങ്ങൾ മുഹമ്മദ് നബിന്റെ കൊട്ടാരം കാണിച്ചു തരാം. അതന്നെ മുഹമ്മദ് നബി ചെയ്തത് സുഹൃത്തെ, അതന്നെയാണ് മുഹമ്മദ് നബി ചെയ്തത്, അത് തന്നെയാണ് മുഹമ്മദ് നബി ചെയ്തത്, അത് തന്നെ, അത് മാത്രമാണ് മുഹമ്മദ് നബി ചെയ്തത്, അത് മാത്രം.
എവിടെയാണ് മുഹമ്മദിന്റെ സാമ്രാജ്യം? എവിടെയാണ് ലിയാഖത്ത് ബായി മുഹമ്മദ് നബിയുടെ സാമ്രാജ്യം? എവിടെയാണ് മുഹമ്മദ് നബിയുടെ സാമ്രാജ്യം ലിയാഖത്ത് ബായി?
പറഞ്ഞുതരാം, കേട്ടോ കേട്ടോ കേട്ടോ, പറഞ്ഞുതരാം.
എവിടെയാണ് സാമ്രാജ്യം ലിയാഖത്ത് ബായി?
മുഹമ്മദ് നബി മരിച്ചതിന് ശേഷം അബൂബക്കറും ഫാത്തിമയും തമ്മിലുള്ള തർക്കം ഫദക്കിലെ തോട്ടത്തിനെ കുറിച്ചായിരുന്നു. നിങ്ങൾക്കറിയോ?
ഒരു പ്രവാചകന്റെ പതക്കിലെ തോട്ടമാണില്ലേ പ്രശ്നം?
അല്ല, നിങ്ങൾക്ക് അറിയോ ഏത് തോട്ടം? അത് ആ തോട്ടം എവിടുന്ന് കിട്ടിയതാ?
ഏതായാലും നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ.
എവിടുന്ന് കിട്ടിയതാ നിങ്ങള്? അപ്പൊ വീരപ്പൻ ഒരു കൊട്ടാരം കെട്ടാനുള്ള സമയം കിട്ടിയില്ല.
അപ്പൊ ഇതൊക്കെ നിർത്താം, ഈ വിഷയം നമുക്ക് അവസാനിപ്പിക്കാം കേട്ടോ.
അതേപോലെ തന്നെയാണ് മുഹമ്മദ് നബി സാമ്രാജ്യമൊക്കെ ഉണ്ടായി വന്നപ്പോഴത്തേക്ക് ആട്ടുംകാലിൽ വിഷം കയറി.
കേട്ടോ, ഓക്കെ കേട്ടോ.
പിന്നെ 2-3 വർഷം അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോയി, അപ്പോഴത്തേക്ക് ആള് മരിച്ചു.
നമുക്ക് ഇതിവിടെ ഫുൾ സ്റ്റോപ്പ് ഇടാം. 23 വർഷം കൊണ്ട് പ്രവാചകന് കൊട്ടാരം കെട്ടിപ്പോക്കാനും സാമ്രാജ്യത്താകാനും 23 വർഷമാണല്ലോ പ്രവാചകൻ നുബുവത്തിന്റെ 23 വർഷം നമുക്ക് പറയാലോ കേട്ടോ.
23 വർഷം. ഏത് 23 വർഷം? എവിടെ എത്ര ആളിനെ? ആദ്യത്തെ 13 കൊല്ലം കഴിഞ്ഞ് മക്കയിൽ നിന്ന് മദീനയ്ക്ക് പോകുമ്പോ എത്ര ആളുണ്ടായിരുന്നേ? 40 പേര് ജമാഅത്തിന് നിൽക്കാൻ ആളുണ്ടായിരുന്നില്ല മക്കയില്.
മക്കയിൽ മദീനക്ക് പോയത്, മക്കയിൽ നിൽക്കാൻ പറ്റായിട്ടല്ലേ മദീനക്ക് പോയത്.
ആ, മക്കയിൽ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമല്ല, മക്കയിൽ കച്ചവടം ക്ലച്ച് പിടിക്കാത്തതുകൊണ്ടാണ്. അതായത് ജമാഅത്തിന് 40 മുസ്ലിങ്ങൾ പോലും ഇല്ല, സ്വതന്ത്രന്മാർ വേണേ, അടിമകളെ പറ്റൂല.
അതുകൊണ്ടാ. ആ ശരി, അപ്പോഴേ എന്നാ നമുക്ക് ഫുൾ സ്റ്റോപ്പ് ഇടാം.
അതുപോലും ഇല്ലാത്തൊരു കാലത്ത് അപ്പൊ 13 കൊല്ലം അങ്ങനെ തന്നെ പോയില്ലേ നിങ്ങൾക്ക്?
എനിക്ക് ചെറിയൊരു ജോലി ഉണ്ട് ലിയാഖത്ത് ഭായി, നമുക്ക് പിന്നീട് സംസാരിക്കാം.
അല്ലല്ല, നിങ്ങൾക്ക് 23 കൊല്ലത്തിന്റെ കഥ പറഞ്ഞുതരാം ആദ്യം.
അല്ല നമുക്ക് ഇതിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരുപാട് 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 പ്രശ്നങ്ങളുണ്ട്.
മിനിമം പറഞ്ഞുതരാം, മിനിമം പറഞ്ഞുതരാം, ചുരുക്കി പറഞ്ഞുതരാം, ചുരുക്കി പറഞ്ഞുതരാം, 1 മിനിറ്റിൽ പറഞ്ഞുതരാന്നേ.
അല്ല, എനിക്ക് സമയമല്ലേ, പ്ലീസ് പ്ലീസ് സമയം അല്ല, എനിക്ക് വേണ്ട.
ഏയ്, നിങ്ങളിത് കേട്ടിട്ട് പോയിന്ന് 1 മിനിറ്റിൽ പറഞ്ഞുതരാം.
എനിക്ക് നിങ്ങളത് നിങ്ങൾ ലോജിക്കായിട്ട് സംസാരിക്കുകയാണെങ്കിൽ സംസാരിക്കാം.
23 കൊല്ലത്തിന്റെ കഥയും കൂടെ ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ ഇത് നിങ്ങൾ പിന്നെ നിങ്ങളിത് സംഭവത്തിൽ ഇത് പിന്നെ
എന്തൊരു കഷ്ടം. 23 കൊല്ലം കൊണ്ട് പറഞ്ഞുതരാം. 13 കൊല്ലത്ത് കഴിഞ്ഞില്ലേ?
അല്ല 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 നമുക്ക്
ഇപ്പൊ ഇന്ന് 13 കൊല്ലം പോയി, 13 കൊല്ലം പോയി. പിന്നെയുള്ള കൊല്ലം ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തെ കൊല്ലം മുതൽ ബദർ മുതൽ കൊള്ള തുടങ്ങി.
അതിലൊന്നും ഹിറ്റ്ലർ ഇവിടെ ഒരു സാമ്രാജ്യം കൊട്ടിയപ്പോ എത്ര വർഷം കൊണ്ടാ?
ഹിറ്റ്ലറൊക്കെ പിന്നെ അധികാരം വരുന്നത് വേറെ രീതിയിലുള്ള അധികാരത്തിലേക്ക് വരിക ചെയ്യണത്.
അതെ അതെ അത് എത്ര കാലം കൊണ്ടാണ്?
അതിനോട്ടാണോ നിങ്ങൾ കമ്പയർ ചെയ്യുന്നത്? ഇപ്പൊ മോദി ഇന്ത്യ ഭരിച്ച പോലെയാണോ പിന്നെ മുഹമ്മദ് നബി ഇത് വന്നത്, അധികാരത്തിൽ വരുന്നത്?
അല്ലേ, അന്നത്തെ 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 പ്രവാചകന് ആ സമുദായത്തിന്റെ അധിപനായി രാജകൊട്ടാരത്തിൽ പ്രൗഢിയോടെ വാഴാൻ കഴിയുന്ന പ്രവാചകന് എന്ത് രാജകൊട്ടാരം?
ഉം. ആ മക്കയിൽ അങ്ങനെ രാജകൊട്ടാരുണ്ട്. അബൂ സുഫിയാന് രാജകൊട്ടാരം ഉണ്ടായിരുന്നോ? അല്ല, മക്കയിൽ രാജകൊട്ടാരം ഉണ്ടായിരുന്നോ?
പ്രവാചകന്റെ രാജകൊട്ടാരാണ് ചോദിക്കുന്നത് ലിയാഖത്ത് ഭായി.
എന്നാ പിന്നെ മക്കയിൽ ഏത് രാജകൊട്ടാരം ഉണ്ടായിരുന്നത്?
പ്രവാചകൻ ഏത് രാജകൊട്ടാരത്തിൽ രാജസിംഹാസനത്തിൽ ഇരുന്നു കൊണ്ടാണ് ഈ രാജ്യത്തെ പിന്നെ എന്താണ് ലിയാഖത്ത്?
അതിനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല സുഹൃത്തെ. അത് ക്ലച്ച് പിടിച്ചില്ല, അത് ക്ലച്ച് പിടിച്ചില്ല, ക്ലച്ച് പിടിച്ചില്ല.
നിർത്തണം ലിയാഖത്ത് ഭായി, ഈ വർത്താനം ഇവിടത്ത് നിർത്തണം.
മുഹമ്മദ് നബിയുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ടു.
ഇത് നിർത്തേണ്ട സമയമായി കഴിഞ്ഞു കേട്ടോ.
മുഹമ്മദ് നബിയുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ടു.
എന്നാ ശരി, thank you thank you thank you.
മുഹമ്മദിന്റെ അനുയായികൾ ഇന്ന് Saudi അറേബ്യയിലെ രാജാവ് കുത്തിയിരിക്കുന്ന കൊട്ടാരം എങ്ങനെയാ ഉണ്ടായത്?
മതി മതി ബായ്, മതി, നിർത്താം കേട്ടോ, മതി, നിർത്താം നിർത്താം കേട്ടോ.
അത് ഇസ്ലാമിന്റെ ഈ ഇത് വെച്ചിട്ട് കെട്ടിപ്പൊക്കിയത് തന്നെയാണ്. അത് നിർത്തിക്കോളി, അതങ്ങൾക്ക് നല്ലത്.
ശരി എന്നാ ഓക്കെ, thank you കേട്ടോ.
നിർത്തുന്നതാണ് നിങ്ങൾക്ക് നല്ലത്.
ഇത് നിങ്ങൾ യൂട്യൂബിൽ ധൈര്യം ഉണ്ടെങ്കിൽ ഇടണം, ധൈര്യം ഉണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ, ചങ്കൂറ്റമുണ്ടെങ്കിൽ, ഇത് റെക്കോർഡാട്ടോ, ഇത് റെക്കോർഡാണ്, റെക്കോർഡാണ്.
ആയിക്കോട്ടെ. ഓ, എന്താ സംശയം? എപ്പ ഇപ്പിടൂലേ? ഓ പഠിച്ചനെ പേടിച്ച്.
ചങ്കൂറ്റമുണ്ടെങ്കിൽ ഇടണം കേട്ടോ, ധൈര്യമുണ്ടെങ്കിൽ.
എപ്പോഴും ഇന്ന് രാവിലെ ഇടണോ നാളെ രാവിലെ ഇടണോ?
എന്നാ ശരി, Thanks thanks കേട്ടോ.
നിങ്ങളെ പേരെന്താ?
ഇന്നിടണം ഇന്നിടണം ഇന്നിടണം.
നിങ്ങളെ പേരെന്താ?
എന്റെ പേര് ലബീദ്.
നിങ്ങളൊരു ഫോട്ടോ കൂടി ഇടുകയാണെങ്കിൽ നമ്മൾ രണ്ടാളെ ഫോട്ടോ വെച്ചിടാം. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടോ?
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ആ എന്നാ അയച്ചേരി, അയച്ചേരി, അയച്ചേരി.
ആ അയച്ചുതരാം, അയച്ചുതരാം.
ഇപ്പൊ തന്നെ അയക്കുമല്ലോ അല്ലേ?
ചെയ്യണം ചെയ്യണം, വാക്ക് പാലിക്കണം.
നിങ്ങൾ ഈ ഫോട്ടോ ഈ വീഡിയോയിൽ ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ധൈര്യം ഇല്ലാത്തതുകൊണ്ട് അയച്ചെന്നില്ല എന്നാട്ടോ അർത്ഥം.
എങ്ങനെ? ഇല്ല, ഞാൻ ഫോട്ടോ ലിയാഖത്ത് ഭായി, ലിയാഖത്ത് ഭായി ഫോട്ടോ അയച്ചുതരാം.
ഈ ഫോട്ടോ നിങ്ങൾ അയച്ചു തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ധൈര്യം ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ അയച്ചു തന്നില്ല എന്ന് ആൾക്കാർ വിചാരിക്കും.
ലിയാഖത്ത് ഭായി ഫോട്ടോ അയച്ചു തരും, WhatsApp ഇൽ ഇപ്പൊ അയച്ചു.
അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അയച്ചോളൂ. ഇപ്പൊ അയച്ചോളി.
ഓക്കെ ഓക്കെ, എന്നാ ശരി കേട്ടോ, എന്നാ ശരി.
ആ അയച്ചെന്നാ ഫോട്ടോ ഉണ്ടാവും, പുള്ളി അയച്ചു തന്നില്ലേ ഫോട്ടോ ഉണ്ടാവില്ല, അത്രേ ഉള്ളൂ.
നമ്മൾ ഈ ഇത് ശരി കേട്ടോ. എന്നാ ഓക്കെ, thank you കേട്ടോ.
ശരി എന്നാ വേ ആക്കി, വേ ആക്കി. ആ ശരി, ഓക്കെ.
ഓക്കെ, ആയിക്കാം ആയിക്കാം. ഓക്കെ ശരി.